നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കൊളാജനെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുക, അതായത് ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ആയുർവേദിക് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ്. കൊളാജൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമ്മുടെ സ്കിൻ ഹെൽത്ത് സ്കിൻ ഹെൽത്ത് മാത്രമല്ല, നമ്മുടെ ബോൺസിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ടെൻഡോൺസിലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നെയിൽസുകളിലുണ്ട്, അങ്ങനെ എല്ലായിടത്തും മസിൽസിലുമൊക്കെ തന്നെ ഈ ഒരു കൊളാജൻ പ്രൊഡക്ഷൻ നടക്കുന്നതാണ്. അപ്പോൾ ഇവയിലൊക്കെ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും കൊളാജൻ നമുക്ക് സ്വാഭാവികമായിട്ടും ചില കാരണങ്ങൾ കൊണ്ട് കുറഞ്ഞു വരാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പുറമേ നിന്ന് സപ്ലിമെൻറ്റ്സ് എന്നുള്ള രീതികളിലോ ഇതുപോലെയുള്ള ഡ്രിങ്ക്സുകൾ എന്നുള്ള രീതികളിലോ നമ്മൾ എടുക്കുന്നതിലൂടെ നമ്മുടെ കൊളാജനെ ആ ഒരു പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ കുറയ്ക്കുകയും നമ്മുടെ മുഖത്തും നമ്മുടെ ശരീരത്തിലുമൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളുമൊക്കെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ചെറുപ്പം നിലനിർത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ടാണ് ആരെങ്കിലും ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കൊളാജൻ എന്ന് പറയുന്നത് ഒരു പ്രോട്ടീനാണ്. ഇത് പ്രത്യേകിച്ച് നമ്മുടെ നെയിൽസിൽ, ടെൻഡോൺസിൽ, അതുപോലെ മസിൽസുകളിൽ, ജോയിൻസുകളിൽ, സ്കിന്നിൽ, അതിനടിയിലൊക്കെ തന്നെ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ എന്ത് ചെയ്യാനാണ്? ഇത് നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവയിലെല്ലാം തന്നെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കൊളാജൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോട്ടീൻ ഉള്ളത്. അപ്പോൾ ഈ ബലം കൂട്ടുന്ന അനുസരിച്ച് നമ്മുടെ സ്കിന്നിനെ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്ന് കാണുമ്പോൾ തന്നെ ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കൊളാജൻ പ്രൊഡക്ഷൻ കുറവായിട്ട് വരുമ്പോൾ എന്ത് ചെയ് എന്ത് സംഭവിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുളിവുകൾ പ്രകടമായിട്ട് കാണാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് സ്കിന്നൊക്കെ തന്നെ തൂങ്ങി വരാനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഏജ് റിലേറ്റഡ് ആയിട്ട് വരുമ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ ഒരു കൊളാജൻ കുറഞ്ഞു വരുമ്പോഴേക്കും കാണിക്കുന്നതാണ്. ഇത് സ്കിൻ റിലേറ്റഡ് ആയിട്ട് പറയുന്നത് കൊണ്ടാണ് സ്കിൻ എടുത്ത് പറയുന്നത്. പക്ഷേ സ്കിന്ന് മാത്രമല്ല, നമുക്ക് ബോൺസിന് വേദനകൾ കൂടുതലായിട്ട് വരികയോ നീർക്കെട്ടുകൾ കൂടുതലായിട്ട് വരികയോ ശരീരം മുഴുവനായിട്ടും വേദനകൾ കൂടുതലായിട്ട് വരികയോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ നഖം പെട്ടെന്ന് പൊട്ടിപ്പോവുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇത് ഹെയറിലും വരാറുണ്ട്. ഹെയർ വേഗം തന്നെ കൊഴിഞ്ഞു പോവുക, ഹെയർ വേഗം തന്നെ ഡ്രൈ ആവുക, പൊട്ടിപ്പോവുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളും കൊളാജൻ നമ്മൾ കുറവായിട്ട് വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ കുറയാൻ കാരണം എന്ന് നോക്കാം. ഒന്ന്, നമ്മുടെ ഏജ് റിലേറ്റഡ് ആയിട്ട്. ഏജ് നമുക്ക് സ്വാഭാവികമായിട്ടും കൂടുമ്പോൾ കൊളാജൻ പ്രൊഡക്ഷൻ കുറവായിട്ട് വരും. അപ്പോൾ അതിനനുസൃതമായിട്ട് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഡ്രിങ്ക്സോ സപ്ലിമെൻറ്റ്സോ കഴിക്കുന്നതിലൂടെ അത് നമുക്ക് കുറേ നാളെങ്കിലും ഓക്കെ ആക്കിയിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് അമിതമായിട്ട് നമ്മൾ സൂര്യപ്രകാശം ഏൽക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇതുപോലെ കൊളാജൻ പ്രൊഡക്ഷൻ കുറവാകാൻ കാരണമാവുന്നു. മൂന്നാമതായിട്ട് വരുന്നത് കൂടുതലായിട്ട് നമ്മൾ സ്ട്രെസ്സ് കൂടുതലായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കൊളാജൻ ഇമ്പ്രൂവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്ന ഭക്ഷണങ്ങളൊന്നും അല്ല കഴിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ന്യൂട്രിയൻസും കാര്യങ്ങളും ലഭിക്കാതെ വരികയാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളേറെയാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മൾ എക്സസൈസുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് കൊളാജൻ പ്രൊഡക്ഷൻ കുറവായിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാരണങ്ങളൊക്കെയാണ് നമുക്ക് കൊളാജൻ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ കുറയാനുള്ള കാരണങ്ങളാവുന്നത്. ഇനി ഇത് നമുക്ക് കൂട്ടാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടാൻ സാധിക്കുന്നതാണ്. ഇത് ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കുന്ന ഭക്ഷണ രീതികളിലൂടെയും അതുപോലെ ഇപ്പോൾ ഒരുപാട് നമുക്ക് സപ്ലിമെൻറ്റ്സ് അവൈലബിൾ ആണ്, നമുക്ക് പൗഡേഴ്സ്, കൊളാജൻ പൗഡേഴ്സ് അവൈലബിൾ ആണ്, ടാബ്ലറ്റ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് കൊളാജൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ കണ്ടു തുടങ്ങാൻ തന്നെ കുറച്ച് ടൈം എടുക്കും. ഇപ്പോൾ ഏതൊക്കെ സപ്ലിമെൻറ്റ്സ് കഴിച്ചിട്ടുണ്ടെങ്കിലോ ഈ കൊളാജൻ ബൂസ്റ്റ് ചെയ്യുന്ന പൗഡേഴ്സ് കഴിച്ചിട്ടുണ്ടെങ്കിലോ നമുക്കതിൻ്റെ എഫക്റ്റുകൾ കണ്ടുവരണമെങ്കിൽ കുറച്ച് ലോങ് ടേം ആയിട്ടുള്ള പ്രോസസ്സാണ്. നമ്മൾ പ്രായത്തിൻ്റെ ആ ഒരു കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ലോങ് ടേം ആയിട്ടുള്ള പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ റിസൾട്ടുകൾ കാണാൻ വേണ്ടിയും കുറച്ച് ലോങ് ടേം ആയിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതിൽ എത്രത്തോളം കറക്റ്റായിട്ടുള്ള രീതിയിൽ ഇതുപോലെയുള്ള പുറമേ നിന്നുള്ള സപ്ലിമെൻറ്റ്സ് വഴി നമുക്ക് ലഭിക്കുമെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ, അതിപ്പോൾ എല്ലാവർക്കും ആ ഒരു റേഞ്ചിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല ഓരോ പ്രൊഡക്ട്സിൻ്റെയും റേറ്റ്സുകൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൻ്റെ മുറ്റങ്ങളിലുണ്ടാവുന്ന ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു കൊളാജനെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഓവറോൾ ഹെൽത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണെന്നുള്ളതാണ്. അപ്പം അങ്ങനെ തിരഞ്ഞെടുത്തിട്ടുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഡ്രിങ്കാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള ആദ്യത്തെ ഔഷധ സസ്യം എന്ന് പറയുന്നത് നമ്മുടെ കുടങ്ങലാണ്. കുടങ്ങൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. വളരെ സുലഭമായിട്ട്, പ്രത്യേകിച്ച് നാട്ടുപുറങ്ങളിലൊക്കെ വളരെ സുലഭമായിട്ട് ലഭിക്കുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിലും ഇത് വളർത്തിയെടുക്കാനും വളരെ എളുപ്പമായിട്ടുള്ള ഒരു സസ്യം തന്നെയാണ് കുടങ്ങൽ, മുത്തിൽ എന്നൊക്കെ പറയും. ഇത് വളരെ എഫക്റ്റീവാണ്. നമ്മുടെ കൊളാജനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത് സഹായിക്കുന്നതാണ്. എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈബ്രോബ്ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സെൽസാണ് നമുക്ക് ഈ കൊളാജനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അപ്പോൾ അത് ക്രിയേഷൻ നടത്തുന്നത് ഈ ഒരു ഫൈബ്രോബ്ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സെൽസാണ്. ഇതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു കുടങ്ങൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് അതുവഴി കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങൾ മറ്റ് വേറെ ഉണ്ട് നമുക്ക് ഈ ഒരു കുടങ്ങലിൽ തന്നെ. അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ എടുക്കാം. കാരണം അത് നമ്മളത് പറയുമ്പോഴേക്കും ഇതിൻ്റെ ലെങ്ത് കൂടുതലായിട്ട് പോകും. അപ്പോൾ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇതിൽ നമുക്ക് ഈ ഈ പറഞ്ഞിട്ടുള്ള കൊളാജനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുടങ്ങൽ സഹായിക്കുന്നതാണ്. കൂടാതെ വൂണ്ട് ഹീലിങ്ങിന് നല്ലതാണ്. അതുപോലെ നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു കൊളാജനെ ബൂസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കിത് എടുക്കേണ്ട അളവെന്ന് പറയുന്നത് ഏകദേശം നാല് തൊട്ട് അഞ്ച് നമുക്ക് ഇലകളാണ് നമുക്ക് ഈ ഒരു കുടങ്ങലിൻ്റെ ആവശ്യമായിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മൈലാഞ്ചിയാണ്. മൈലാഞ്ചി എന്ന് പറയുന്നത് മൈലാഞ്ചി ചെടി നമ്മൾ നോർമലി വീട്ടിലില്ല, ഒരിക്കലും ഞാനീ പറയുന്ന വീട്ടിലുള്ള സസ്യങ്ങൾ മാത്രമേ എടുക്കാവുള്ളൂ. ഇതിൻ്റെ പൊടി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് എടുക്കരുത്. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെഹന്തി പൊടി ഇതിനകത്ത് യൂസ് ചെയ്യരുത്. മാർക്കറ്റിൽ കിട്ടുന്നത് നമ്മുടെ വീട്ടിൽ മൈലാഞ്ചിയുടെ ഇല ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളത് ഇട്ടാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷെ കുടങ്ങൽ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അതാണ് കൊളാജിനെ ഏറ്റവും നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് നമ്മൾ പറഞ്ഞിട്ടുള്ള മൈലാഞ്ചിയുടെ ഇലയാണ്. മൈലാഞ്ചിയുടെ ഇലയും നമുക്കിത് പറഞ്ഞ നല്ല വിറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പം ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും മൈലാഞ്ചി ഉപയോഗിക്കുന്നത് നമുക്ക് നമ്മുടെ മുടിക്ക് കളർ നൽകാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്കതിൽ കളർ നൽകാനും അതുപോലെ ഹെന്നയായിട്ടൊക്കെ തന്നെ മാത്രമായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുന്നത്. പക്ഷേ ഇത് നമുക്ക് വൂണ്ട് ഹീൽ ചെയ്യാൻ വേണ്ടി വളരെയധികം നല്ലതാണ്. അൾസറുകൾക്ക് ഇത് ഉപയോഗിക്കാറുണ്ട്. ഒരുപാട് നമുക്ക് മെഡിസിൻസിലുമൊക്കെ തന്നെ ഇത് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഇലകൾ മാത്രമാണ് മൈലാഞ്ചിയുടെ എടുക്കേണ്ടത്. ഉണ്ടെങ്കിൽ മാത്രം ഇത് ചേർത്താൽ മതി. വീണ്ടും പറയുകയാണ്, ഹെന്ന പൗഡർ യൂസ് ചെയ്യരുത്. ഇനി മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാരങ്ങയാണ്. നാരങ്ങ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നാരങ്ങ എന്ന് പറയുമ്പോൾ നാരങ്ങ നമ്മൾ പിഴിഞ്ഞിട്ട് അതിൻ്റെ തോല് കളയരുത്. തോലാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം കൊളാജിനെ ബൂസ്റ്റ് ചെയ്യുന്നത് ഈ നാരങ്ങയുടെ തോലാണ്. നമുക്ക് നാച്ചുറലായിട്ട് നാരങ്ങ കിട്ടുന്ന വീടുകളാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അത് നിങ്ങൾ ഒരിക്കലും പുറത്ത് കളയാൻ പാടില്ല. അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കണം. കാരണം അത് കൊളാജിനെ ബൂസ്റ്റ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നതാണ്. കൂടാതെ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പകുതി നാരങ്ങയാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി നാരങ്ങ, ഒരു നാരങ്ങയുടെ പൂർണ്ണമായിട്ടുള്ള തൊലി നമുക്ക് എടുക്കാവുന്നതാണ്. പക്ഷെ പകുതി നാരങ്ങയുടെ നീര് മാത്രമാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒഴിക്കേണ്ടത്. അപ്പോൾ ഒരു പകുതി നാരങ്ങയുടെ നീരൊഴിക്കുക. എന്നിട്ട് ആ തൊലി ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തേക്ക് ഇടുക. ഈ പറഞ്ഞിട്ടുള്ള മൈലാഞ്ചിയും അതുപോലെ മുത്തലും ഇടുക. ലാസ്റ്റായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ക്യാരറ്റാണ്. ക്യാരറ്റിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിറ്റമിൻ എ ഉണ്ട്, വിറ്റമിൻ സി ഉണ്ട്, ബീറ്റാ കരോട്ടിൻ ഉണ്ട്. ഇത് നാച്ചുറലി നമുക്ക് ഗ്ലോ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഹെൽത്തിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് മൂന്ന് കാര്യങ്ങളും നമ്മളെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുമെങ്കിലും ഈ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു കൊളാജനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടോ അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിട്ടോ സഹായിക്കുന്ന ബീറ്റാ കരോട്ടിൻ ഇതിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഗ്ലോ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നാല് കാര്യങ്ങൾ മാത്രം മതി. ഒരു മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റാണ് എടുക്കേണ്ടത്. തൊലി നന്നായിട്ട് കളഞ്ഞതിന് ശേഷം ഇത് ചെറുതായിട്ട് മുറിച്ചിടുക. ഇത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം എടുക്കുക. അതിനുശേഷം അത് ജ്യൂസ് അടിക്കുക. ജ്യൂസ് അടിച്ചതിന് ശേഷം ഇതിൽ നമുക്ക് പഞ്ചസാര ഉപയോഗിക്കാൻ പാടില്ല. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ മാത്രം തേൻ ആഡ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് അതുപോലെ തന്നെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അരിച്ചു പോലും എടുക്കേണ്ട, അതുപോലെ തന്നെയാണ് കുടിക്കേണ്ടത്. കാരണം അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ആ അതിൻ്റെ ആ ഒരു ഫൈബർ കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ശരീരത്തിൽ ലഭിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നല്ല രീതിയിൽ അടിച്ചെടുക്കുക, അതിനുശേഷം ഇത് കുടിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒന്നിടവിട്ടെന്നുള്ള രീതികളിൽ കുടിക്കുക കേട്ടോ. എല്ലാ ദിവസവും കുടിക്കണം എന്നില്ല, ഒന്നിടവിട്ടെന്നുള്ള രീതികളിൽ കുടിക്കാവുന്നതാണ്. വളരെ എഫക്റ്റീവാണ്. നമുക്കത് ഉപയോഗിച്ച് കുറച്ച് നാൾ അടുപ്പിച്ച് നമ്മൾ യൂസ് ചെയ്യണം. അടുപ്പിച്ച് അങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് എന്നുള്ള രീതിയിൽ യൂസ് ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് സ്കിന്നിൽ കണ്ടു തുടങ്ങുന്നത്. ഞാൻ നേരത്തെയും പറഞ്ഞല്ലോ, കൊളാജൻ്റെ ആ ഒരു മാറ്റങ്ങൾ കണ്ടു തുടങ്ങാൻ വേണ്ടിയിട്ട് സമയമെടുക്കുമെങ്കിലും ഇത് കുടിക്കുന്നതിലൂടെ നമുക്ക് സ്കിന്നിൽ നമുക്ക് ആക്നെ ഉള്ള, അതായത് ഒത്തിരി മുഖക്കുരു ഉള്ളവർക്കാണെങ്കിൽ അത് കുറഞ്ഞു കിട്ടുന്നത് മനസ്സിലാവും. അതുപോലെ സ്കിൻ ഗ്ലോ ആവുന്നത് മനസ്സിലാവും. അതുപോലെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇറിറ്റേഷൻസോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഇറിറ്റേഷൻസും കാര്യങ്ങളും ഒക്കെ തന്നെ മാറുകയും നമുക്ക് ക്ലിയർ സ്കിൻ ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കണം. ഒന്നിടവിട്ടെന്നുള്ള രീതിയിൽ കുടിക്കുക. ഏകദേശം മൂന്ന് മാസത്തോളം ഇത് കണ്ടിന്യൂ ചെയ്യുക. അതിനുശേഷം നമ്മൾ അല്ലെങ്കിൽ ഒരു മാസത്തോളം കണ്ടിന്യൂ ചെയ്തിട്ട് ഒരു അഞ്ച് ദിവസം ഗ്യാപ്പ് ഇടുക. അതിനുശേഷം അടുത്തൊരു മാസം എടുക്കുക, പിന്നെ ഗ്യാപ്പ് ഇടുക, പിന്നെ അടുത്തൊരു മാസം എടുക്കുക. അങ്ങനെ അങ്ങനെ ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് പിന്നെ ഒരു മാസത്തേക്ക് യൂസ് ചെയ്യാതിരിക്കുക, വീണ്ടും മൂന്ന് മാസം കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെ നമ്മൾ പോയി പോരുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്ത് മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അതുപോലെ ഇത് എല്ലാ ആൾക്കാർക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. അതുപോലെ പതിനെട്ട് വയസ്സിന് ശേഷമുള്ള ആർക്ക് വേണമെങ്കിലും ഇത് കുടിക്കാൻ സാധിക്കുന്നതുമാണ്. കൊടങ്ങൽ പറഞ്ഞ പോലെ അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. പക്ഷെ മൈലാഞ്ചി ഇല്ലെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, അത് കുഴപ്പമില്ല. പക്ഷെ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ആവശ്യമാണ്. നാരങ്ങയുടെ തൊലി അതുപോലെ തന്നെ ചെറുതാക്കി മുറിച്ചിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, അതിനാണ് തേൻ ആഡ് ചെയ്തിട്ട് കുടിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.